Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വീണ്ടും ഒരു എർട്ടിഗ വണ്ടി തന്നെയാണ് ചെയ്യുന്നത്. മാരുതിയുടെ എർട്ടിഗ എന്ന് പറഞ്ഞൊരു വണ്ടി. അപ്പോൾ ഇതിൽ വളരെയധികം വർക്കുകൾ നമുക്ക് ഇതിൽ ചെയ്യാനുണ്ട്. ഈ ഫോഗ് ലാമ്പിനോട് ചേർന്നൊരു DRL, നല്ല അടിപൊളിയായിട്ടുള്ളൊരു DRL. അതേപോലെ തന്നെ ഹെഡ്ലൈനിന്റെ മുകളിൽ ഇവിടെ ഒരു DRL. അത് പാർക്കും ബ്രേക്കും പാർക്കും ഇൻഡിക്കേറ്ററും കൂടിയിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഫോഗ് ലാമ്പിന്റെ ഈ ഭാഗത്തും അതുപോലെ തന്നെ ഹെഡ്ലൈറ്റിന്റെ മുകളിലൊരു DRL. അപ്പോൾ എർട്ടിഗയ്ക്ക് ചില വണ്ടികൾക്കാണ് ഈ ഹെഡ്ലൈറ്റിന്റെ മുകളിൽ വെക്കുന്ന DRL ഭംഗി ഉണ്ടാവുള്ളൂ. എർട്ടിഗയ്ക്ക് കറക്റ്റായിട്ട് ശരിക്കും ബോണറ്റിന്റെ ഇടയിൽ നിന്ന് കറക്റ്റ് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ വിൻഡോ ഗാർണിഷ് ലോവർ അടിപൊളിയായിട്ടുള്ളൊരു പീസ്. അത് ശരിക്കും 3 പീസ് ഒരു സൈഡിലേക്ക് വരും. അതേപോലെ തന്നെ സൈഡ് ബീഡിങ്, അടിയിൽ നല്ല എർട്ടിഗ എന്ന് എഴുതിയിട്ടുള്ള ബ്ലാക്ക് വിത്ത് ക്രോമിലുള്ളൊരു സൈഡ് ബീഡിങ്. അതേപോലെ ഇവിടെ ഡിക്കിമ് വരുന്ന ക്രോം ഒന്ന്, അതിലൊരു ചെറിയ ക്രോം, ഒരു യു ക്രോം, പിന്നെ റിയർ റിഫ്ലക്ടറിന്റെ അവിടെ വരുന്ന ക്രോം. ആ റിഫ്ലക്ടർ മാറ്റിയിട്ട് നമ്മളവിടെ LED add ചെയ്യുന്നുണ്ട്. ഇത്രയും വർക്കുകൾ നമുക്ക് ബാക്കിൽ ചെയ്യാനുണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോൾ വിൻഡോ ഗാർണിഷ് ലോവർ, അതേപോലെ തന്നെ സൈഡ് ബീഡിങ്, അതേപോലെ തന്നെ നമുക്ക് ഇതിൽ സ്പോയിലറും കൂടി നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. നല്ല ബ്ലാക്ക് ഗ്ലോസി കളറിലുള്ള സ്പോയിലർ. ഇതിന്റെ മുകളിൽ അവർ ബ്ലാക്ക് അടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ വണ്ടിയുടെ മുകളിൽ ടോപ്പ് അവർ ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ സ്പോയിലറും ബ്ലാക്കാണ് ചെയ്യുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഭാഗങ്ങളുണ്ട്, ഇത് നമ്മുടെ വുഡന്റെ ഫിനിഷ് ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അത് വണ്ടിയിലുള്ളതാണ്. അതിന്റെ അടിയിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആംബിയൻസ് ലൈറ്റ്. അപ്പോൾ ആംബിയൻസ് ലൈറ്റിന്റെ വീഡിയോ ഞാൻ ഒന്നോ രണ്ടെണ്ണം അടിയിൽ ഇട്ടുള്ളൂ എന്ന് തോന്നുന്നു. അത് നല്ല സ്റ്റൈലായിട്ടുള്ളൊരു ഐറ്റാണ്. ശരിക്കും കാണുമ്പോൾ നല്ല ഷോയും കൂടിയാണ്. ശരിക്കും അത് ആ ഡോർ പാഡിൽ വരും, 4 ഡോറിലും വരും. അതുപോലെ ഫ്രണ്ടിൽ 2 പീസ് വരും. അങ്ങനെ 6 പീസാണ് ഈ ആംബിയൻസ് ലൈറ്റ് വരുന്നത്. അത് നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു ഐറ്റാണ്. പിന്നെ അടിയിലേക്ക് നല്ലൊരു 70 മാറ്റ്, ബ്ലാക്ക് 70 മാറ്റ് നമ്മൾ അടിയിലേക്ക് ഇടുന്നുണ്ട്. അത് ബ്ലാക്കിൽ സിൽവർ ലൈനിലുള്ള ഡയമണ്ട് കട്ടായിട്ടുള്ളൊരു 70 മാറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് കവർ നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം വർക്കുകൾ നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് നോക്കിയാൽ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞിട്ട് ഹെല്ല എന്ന് പറഞ്ഞ കമ്പനിയുടെ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹോൺ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹോണാണ് ഇത്. ഹെല്ലയുടെയാണ്, ഹെല്ലയുടെ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോണാണ്. ഇനി നമുക്ക് ഓരോരോ ഐറ്റംസ് ഒന്ന് പരിചയപ്പെടാം. ഇതാണ് നമുക്ക് വരുന്ന DRL. Fog ലാമ്പിനോട് ചേർന്ന് വരുന്നൊരു DRലാണിത്. ഇതിൽ പാർക്കും വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ. പാർക്ക് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് DR ലൈറ്റാണ്. വൈറ്റ് DR ലൈറ്റിനാണ് ഞാൻ പാർക്കെന്ന് ഉദ്ദേശിച്ചത്. സാധാരണ നമ്മൾ പാർക്കിൽ നിന്ന് തന്നെയാണ് അതിന്റെ കണക്ഷൻ കൊടുക്കുന്നത്, ചാവിന്നല്ല കൊടുക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൂടുതൽ കറണ്ട് വരുമ്പോൾ LED പോകാനായിട്ട് LEDയുടെ ലൈഫ് കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പാർക്ക് ചെയ്യുന്ന കണക്ഷൻ കൊടുക്കുന്നത്. അത് ഡമ്മി പീസ്, അത് അവിടെ നിന്നുള്ള നമ്മൾ ഉരിയ പീസാണത്. ടെസ്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആംബിയൻസ് ലൈറ്റാണ്, ആംബിയൻ ലൈറ്റാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റാണ്. നമുക്ക് ഫോണിൽ തന്നെ അതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് തന്നെ കൺട്രോൾ ചെയ്യാം. നമുക്ക് കളറുകളൊക്കെ അതിൽ തന്നെ സെലക്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. ഈ ചെറിയൊരു കണ്ട, ഇത് ഞാൻ ഒരു ചെറിയൊരു കനം കുറഞ്ഞിട്ട് ഉള്ളൊരു റിബൺ പോലെ ചെറിയൊരു പീസാണ്. അതതിൻ്റെ യൂണിറ്റാണ്. ഇത് ശരിക്കും നമ്മളെ ഡോർ പാഡിൽ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് അതിൻ്റെ ഇടയിൽ കടത്തിവിടും. അതേപോലെ തന്നെ ഇത് നമുക്ക് ഡാഷ് ബോർഡിൽ നമ്മൾ അതേപോലെ തന്നെ ജോയിൻറ്റ് വരുന്നതിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടുക ചെയ്യാം. ഇത് ശരിക്കും ഈ ആംബിയൻ ലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഷോ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റാണ്. ഇപ്പോൾ ഇതേ നമ്മളിതേ ഹെഡ്ലൈറ്റിൻ്റെ മോഡൽ ഇതേ DRL ഒട്ടിച്ചു വെച്ചു, ഒട്ടിച്ചിട്ടുണ്ട്, അവിടെ കണക്ഷൻ കൊടുത്തു. അടിയിലെ ഫോഗ് ലാമ്പിൻ്റെ അവിടുത്തെ DRL നമ്മൾ ഫിറ്റ് ചെയ്തു. ഇതിനൊന്നിനും നമുക്ക് വയർ കട്ടിങ്ങോ അങ്ങനെയുള്ള യാതൊരു വക പ്രശ്നങ്ങളും ഇല്ല. കണ്ട, ഹെഡ്ലൈറ്റിൻ്റെ മുകളിലുള്ള DRL നമ്മൾ ഫിറ്റ് ചെയ്തു. അതിലും നമുക്ക് വരുന്നത് പാർക്ക് എന്ന് വെച്ചാൽ DRL, അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് തന്നെ ഡാഷ് ബോർഡിൽ ഇതേ ശരിക്കും ആ ഒരു വൈറ്റ് കളറിലൊരു പീസ് ഉണ്ട്, അതാണ് നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്തതാണ് അതിലേക്ക്. റൈറ്റ് സൈഡിൽ നമ്മൾ ചെറിയ പീസും ലെഫ്റ്റ് സൈഡിൽ വലിയ പീസും വരാം. അതുപോലെ ഇതേ സെറ്റ് നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. സെറ്റിലേക്ക് നമ്മൾ ക്യാമറ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഉണ്ട് നീളത്തിൽ ആ വൈറ്റ് കളറുണ്ട്, അത് നമ്മൾ ഡാഷ് ബോർഡിൽ നമ്മൾ ഫിറ്റ് ചെയ്തതാണ് കേട്ടോ. ഡോർ പാഡ് അഴിച്ച് വെച്ചിട്ടുണ്ട്, അതിൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നമ്മൾ അഴിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ക്യാമറ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കമ്പനി സിസ്റ്റത്തിലേക്കാണ് ക്യാമറ ആഡ് ചെയ്യണം. അതിനുള്ളൊരു യൂണിറ്റാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. അതും കപ്ലർ പ്ലഗ് ആൻഡ് പ്ലേ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലഗിങ് സിസ്റ്റമാണ്. മെയിൽ ഫീമെയിൽ കപ്ലർ ഇട്ടിട്ടുള്ള ഫിറ്റിങ്സ് ആണ്. അപ്പോൾ യാതൊരു കാരണവശാലും വയർ കട്ടിങ്ങോ അങ്ങനെയുള്ള യാതൊരു വക പ്രശ്നങ്ങളും നമുക്കതിൽ വരുന്നില്ല. ഇപ്പോൾ അതേ നമ്മൾ ഡോർ പാഡ് അഴിച്ചു വെച്ചു. ഡോർ പാഡ് അഴിച്ചേക്കണത് ആംബിയൻ ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആംബിയൻ ലൈറ്റ് ശരിക്കും നമ്മൾ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതേ ഡോർ പാഡിൽ കണ്ട കറക്റ്റ് അതിലേക്കാണ്ട് ഫിറ്റ് ചെയ്തു. നമ്മൾ ഡോർ പാഡ് കയറ്റിയിട്ടില്ല, ഡോർ പാഡ് അഴിച്ച് വെച്ചിരിക്കുകയാണ്. അത് ഫിറ്റ് ചെയ്താണ് കാണിക്കുന്നത്. ഇത് കത്തി കഴിയുമ്പോൾ നല്ല ഷോയാണ് കേട്ടോ. പല കളറിൽ പല ഡിസൈനിൽ ഒരു ചെറിയൊരു ലൈൻ പോലെ, ചെറിയൊരു ലൈൻ ഞാൻ നേരത്തെ കാണിച്ചിരുന്നൊരു റിബൺ പോലെ ഒരു ചെറിയൊരു കനം കുറഞ്ഞൊരു പീസാണ്. അതേപോലെ നമ്മളിത് ബാക്കിൽ റിയർ റിഫ്ലക്ടർ നമ്മൾ മാറ്റി അവിടെ LED വെച്ചു. അതേപോലെ തന്നെ നമ്മൾ ക്യാമറയും അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി സൈഡ് ബീഡിങ് ചെയ്യണം. അതേപോലെ ഇതിലെ ആംബിയൻ ലൈറ്റ് ഇതേ നോക്കിയേ, ഇതാണ് കാണുന്ന ഐറ്റം കേട്ടോ. ആ പാഡിൻ്റെ ഇടയിൽ വരുന്ന വൈറ്റ് പീസാണ്. അത് കത്തുമ്പോൾ കറക്റ്റായിട്ട് എടുത്ത് കാണിക്കും, അല്ലാത്ത കണ്ടീഷനിൽ നമുക്ക് കറക്റ്റ് എടുത്ത് കാണിക്കൂലേ അത്. ഇതിലും നമ്മളത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ആംബിയൻ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. 4 ഡോറിലേക്കും അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് 2 പീസും ആണ് ആംബിയൻ ലൈറ്റ് നമ്മൾ ഇതിലേക്ക് വെച്ചിട്ടുള്ളത്.
അതേപോലെ ഡോർസിൽ പ്ലേറ്റ്, ഇതാണ് നമ്മുടെ ഡോർസിൽ പ്ലേറ്റ് വരുന്നത്. അത് ശരിക്കും നമ്മൾ ചവിട്ടി കയറുന്നത്, ഡോർ തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് ചവിട്ടി കയറുമ്പോൾ റണ്ണിങ് ബോർഡിന്റെ മുകളിലാണ് നമ്മൾ തൊട്ടിക്കുന്നത്. ശരിക്കും അത് കോറിൽ വീഴാതെ, സ്ക്രാച്ചസ് ഒന്നും വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പീസ് ഒട്ടിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, SS ആണ്. അതിന് തിരുമ്പ് പിടിക്കുക അങ്ങനെയുള്ള യാതൊരു വക പ്രശ്നങ്ങളും നമുക്കിതിൽ വരുന്നില്ല. ഇത് 4 പീസ് നമുക്ക് വരുന്നുണ്ട്. ഇത് രണ്ട് ടൈപ്പ് വരാറുണ്ട്. ഒന്ന് നല്ല നീളത്തിലുള്ളത്, രണ്ടും ഒരേ നീളത്തിലുള്ളത് വരാറുണ്ട്. പിന്നെ ഒന്ന് ചെറുതൊന്ന് വലുതാണ് പിന്നെ വരുന്നത്. ഇതിപ്പോൾ ഒരു സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലേക്ക് വരുന്നത് ഒരെണ്ണം നീളം കൂടുതലുള്ളതും ഫ്രണ്ടിലേക്ക് വരുന്നത് നീളം കുറഞ്ഞിട്ടുള്ളതായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടാണ് ഒട്ടിക്കേണ്ടത്. നമുക്ക് ആവശ്യമില്ലെങ്കിൽ അത് പൊളിച്ച് കളയാം. അതുകൊണ്ട് കളറ് പോവുക അങ്ങനെയുള്ള യാതൊരു വക പ്രശ്നങ്ങളും നമുക്കതിൽ വരുന്നില്ല. അതേപോലെ ക്യാച്ച് കവർ, ബൗള്, നമ്മൾ കൈ നഖമൊക്കെ കൊള്ളുമ്പോൾ കോറിൽ വിടാതിരിക്കാൻ വേണ്ടിയിട്ടൊരു ഫിംഗർ ഗാർഡ് നമ്മളതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് സൈഡ് ബീഡിങ്. സൈഡ് ബീഡിങ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, Ertiga എന്ന് എഴുതിയിട്ടുള്ളൊരു സൈഡ് ബീഡിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് യൂക്രോം, ഡിക്കിമിക്ക് വരുന്ന യൂക്രോമാണ്. ഇതൊക്കെ നല്ല കൂടിയ കമ്പനിയുടെ കേട്ടോ. യാതൊരു കാരണവശാലും കളർ പോവില്ല. ഇതിനാകെ കൂടി കളർ പോവുക ഒന്നെങ്കിൽ പാടത്തെ വെള്ളം അല്ലെങ്കിൽ കുഴൽ കിണറിലെ വെള്ളം അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇതിനെ കളറിനെ ബാധിക്കുള്ളൂ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്ത് തുടച്ച് കളയണമെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ വെള്ളം അവിടെ ഇരുന്നിട്ട് അത് വലിഞ്ഞു പോവുകയാണെങ്കിൽ അവിടെ വാട്ടർ മാർക്ക് വരും, അല്ലെങ്കിൽ അവിടെ ഓക്സൈഡ് എന്ന് വെച്ചാൽ രാസപ്രവർത്തനം നടന്നിട്ടുള്ളൊരു പ്രശ്നം വരും. അത് സാധാരണ നമുക്കറിയില്ല, കെമിക്കൽ വെള്ളത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ. ഇതാണ് സൈഡ് ബീഡിങ്. Ertiga എന്ന് എഴുതിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൈഡ് ബീഡിങ് കേട്ടോ. നമ്മുടെ ഐറ്റംസ് ഒക്കെ നോക്കിയാൽ 100% പക്ക സാധനമാണ്. നമ്മൾ യാതൊരു കാരണവശാലും ഒന്നും തുപ്പലൊട്ടിക്കുന്ന പരിപാടിയില്ല. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആംബിയൻസ് ലൈറ്റിന്റെ ഫിറ്റിങ്സ് നമുക്കൊന്ന് വർക്ക് ചെയ്ത് കാണാം. കണ്ട എന്താ സ്റ്റൈലായിരിക്കണേ, നല്ല അടിപൊളിയായിട്ട് കണ്ട. അപ്പോൾ ഫ്രണ്ടിലെ റൈറ്റ് സൈഡിലെ ഡോറിൽ ഇത് ഡാഷ് ബോർഡിൽ ഞാൻ പറഞ്ഞിരുന്നു 2 പീസ് വരുന്നുണ്ടെന്ന് കണ്ട. ശരിക്കും ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെയായിട്ട് പോകുന്നത്. ഇത് ശരിക്കും രാത്രിയാണെങ്കിൽ നല്ല രസമായിട്ടാ, നല്ല ലൈറ്റ് ഉണ്ടാവും അത്. ഇത് പകലാണ് ഈ ലൈറ്റിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ രാത്രി ഒന്നും കൂടി ഭംഗിയായിരിക്കും. അതിൽ കുറേ ഡിസൈനുകൾ നമുക്ക് ചെയ്യാൻ പറ്റും, പല വേഗത്തിലും പിന്നെ ഒരേ കളറിലും അങ്ങനെ പലതരത്തിലും നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല സ്റ്റൈലായിട്ട് തന്നെ അതിൻ്റെ ഫിറ്റിങ്സ് അവിടെ നടന്നിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് വരിക ആരെങ്കിലും പിള്ളേർ തോണ്ടിടുക അതൊന്നും പറ്റില്ല കേട്ടോ. കറക്റ്റ് ഫിറ്റിംഗ് ആണത്. അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് നമ്മളത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഫ്രണ്ടിലെ റൈറ്റ് സൈഡിലെ ഡോർമെത്തിയാണ് കേട്ടോ ഇത്ര നേരം ഞാൻ കാണിച്ചിരുന്നത്. ഞാൻ എല്ലാത്തിലും ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ വന്നു, അത് അവിടെ ഫ്രണ്ടിലവിടെ അതിൻ്റെ വർക്ക് അത് സെറ്റ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സെറ്റിലേക്ക് നമ്മൾ ക്യാമറ ആഡ് ചെയ്തല്ലോ. കമ്പനി സ്റ്റീരിയോ ആണ്. കമ്പനി സ്റ്റീരിയോ നമുക്ക് ക്യാമറ ഇല്ലാത്ത ഒരു സ്റ്റീരിയോ ആണ്. അതിലേക്ക് നമ്മൾ ക്യാമറ ആഡ് ചെയ്തു. ആ ക്യാമറ ആഡ് ചെയ്യണമെങ്കിൽ ഒരു ക്യാമറ ആക്ടിവേറ്റർ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു യൂണിറ്റ് വേണം. ആ യൂണിറ്റും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. കണ്ട നോക്കിയാൽ അടിപൊളിയായിട്ട് ഇതേ അറ്റം വരെ മുകളിൽ കണ്ടില്ലേ, ഡാഷ്ബോർഡിൻ്റെ ആ ഭാഗത്ത് ഈ ഭാഗത്ത് ഒറ്റ ചെറിയ പീസ്, ആ ഭാഗത്തേക്ക് നീളത്തിലുള്ളൊരു പീസാണ്.
പിന്നെ 4 ഡോറിലേക്ക് നമുക്ക് വരുന്നുണ്ട് ഈ പീസ്. ഇത് ശരിക്കും ഒരുവിധം വണ്ടികൾക്കൊക്കെ നമുക്കിത് ആഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഫിറ്റിങ്സിനും നമുക്ക് വയർ കട്ടിങ് വരുന്നില്ല. അത് അതിൻ്റെ കപ്ലർ മെയിൽ ഫീമെയിൽ കപ്ലർ ഇട്ടിട്ടുള്ള ഫിറ്റിങ്സ് ആണ്. ഇതിൻ്റെ ഫിറ്റിങ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചധികം സമയമാണ്. ഇതിപ്പോൾ സിംഗിൾ കളറാണ് നമ്മിട്ടാണ്, ഒരു ബ്ലൂ കളറാണ് ചെയ്തിരിക്കുന്നത്. ആ മാറി മാറി നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു വൈറ്റ് കയറി വരുന്ന അതിലേക്ക് കണ്ട ആ ഡിസൈൻ കണ്ട ആ ഡിസൈൻ നമുക്ക് പല തരത്തിൽ ഇപ്പോൾ ചെറിയ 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 വൈറ്റിൻ്റെ ചെറിയ ചെറിയ ഇതായിട്ടാണ് വരുന്നത്. അതുപോലെ വീതി കൂട്ടി ചെയ്യാം, വീതി കുറച്ച് ചെയ്യാം. അതേപോലെ തന്നെ മൾട്ടി കളറിൽ ചെയ്യാം. അങ്ങനെ ഏത് ഇതിൽ വേണം നമുക്ക് ഇതിൻ്റെ ഒരു ആപ്പ് തന്നെ ശരിക്കും ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്ത് ഫോണിൽ നിന്ന് കൺട്രോൾ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഫോണിൽ ഏത് കളർ വേണമെന്ന് വെച്ചാൽ അതിൽ കൊടുക്കുകയും ചെയ്യാം. ഫോണിൽ തന്നെ ഓഫ് ചെയ്തിടുകയും ചെയ്യാം. ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ട് വേറെ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിൽ കാണണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും നല്ല ഷോ വരുന്ന ഒരു ഐറ്റമാണ്. ശരിക്കും കുറേ പേര് കുറേ എൻക്വയറി നമുക്ക് വരുന്നുണ്ട്. പക്ഷേ എമൗണ്ട് ഭയങ്കര കൂടുതലാണ് ഇത് ചെയ്യാനായിട്ട്. അത് മാത്രമല്ല നമുക്കൊരു ദിവസത്തെ വർക്കുണ്ട്. വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ഡോർ പാഡ് അഴിക്കണം, അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് ഈ സാധനം കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യണം. ഇപ്പം ഇതേ ഫുള്ള് യെല്ലോ കളറിൽ കൊടുത്തിരിക്കുന്നുണ്ട്. ഫുള്ള് യെല്ലോ കളർ, ഇതേ ഒരു സൈഡിൽ നിന്ന് വയലറ്റ് കളർ മാറി മാറി വരുന്നുണ്ട്. അതേപോലെ ബാക്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ഡിക്കിയുമ്പോൾ വരുന്ന 2 ക്രോം, ആ ടോപ്പിലെ ക്രോം വണ്ടിമേ ഉണ്ടായിരുന്നു. ഈ ഒരു ക്രോം അടിയിലത്തെ യു ക്രോം നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ റിയർ റിഫ്ലക്ടർ മാറ്റി അവിടെ LED വെച്ചു. അതേപോലെ തന്നെ അവിടെ ഒരു ക്രോം ഫിറ്റ് ചെയ്തു. പിന്നെ ഇതേ ക്യാമറ ഞാൻ പറഞ്ഞിരുന്നു ആഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ക്യാമറയുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു, സെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ അതിൻ്റെ ഇത് നോക്കിയിട്ട് ഡയറക്ഷൻ നോക്കിയിട്ട് ക്യാമറ ഡയറക്ഷൻ നോക്കിയിട്ട് വേണം അത് പ്രസ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പം അത്രയും വർക്ക് നമ്മളവിടെ ചെയ്തു. ഇനി നമുക്ക് സ്പോയിലർ ചെയ്യാനുണ്ട്. സ്പോയിലറിൻ്റെ ഫിറ്റിങ്സ് ഉണ്ട്, അതായിട്ടില്ല, ഓരോന്നോരോന്ന് കഴിഞ്ഞ് വരുന്നുള്ളൂ. അപ്പോൾ റെയിൻ ഗാർഡ് നമുക്ക് കാണാം. റെയിൻ ഗാർഡ് നമ്മൾ നോക്കിയാൽ നല്ല ബ്ലാക്ക് റെയിൻ ഗാർഡ്, നല്ല ബ്ലാക്ക് ആയിട്ടുള്ളൊരു റെയിൻ ഗാർഡുമേ ഒരു ക്രോം ലൈൻ ആ മുകളിൽ ഉണ്ട്. അതുമേ സ്ക്രാച്ച് വരാണ്ടിരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു സ്റ്റിക്കർ ഉണ്ട്. ആ സ്റ്റിക്കർ ഇതേ നമ്മൾ പൊളിച്ച് കളഞ്ഞു. ഇത് ശരിക്കും വണ്ടിക്ക് നല്ല ഷോ വരുന്നൊരു ഐറ്റാണ് ഈ ക്രോം കളറിലുള്ള ക്രോം ഫിനിഷിംഗ് ഉള്ള റെയിൻ ഗാർഡ് ഫിറ്റ് ചെയ്യുമ്പോൾ. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അടിയിലേക്ക് തന്നെ ഒരു വിൻഡോ ഗാർണിഷ് ലോവർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഈ വിൻഡോ ഗാർണിഷ് ലോവർ നമുക്ക് 3 പീസ് നമുക്ക് വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബാക്കിൽ ക്വാർട്ടർ ഗ്ലാസ് ഉൾപ്പെടെയാണ് നമുക്കത് വരുന്നത്. അത് ശരിക്കും നല്ല ഷോ, വണ്ടിക്ക് നല്ല ഷോ വരുത്തുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഞാൻ പറഞ്ഞിരുന്നു ഫിംഗർ ഗാർഡ് ഫിറ്റ് ചെയ്യുന്നുണ്ടെന്ന്. കേട്ടോ, ക്യാച്ച് കവർ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫിംഗർ ഗാർഡ് വെച്ചിട്ടില്ല, ക്യാച്ച് കവറുമുള്ളതാണ് ഫിംഗർ ഗാർഡ് നമുക്ക് അതിൽ ആഡ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ ആഡ് ചെയ്യാനുണ്ട്.
പിന്നെ ഇത് ഉള്ളിൽ നമ്മുടെ ആംബിയൻസ് ലൈറ്റിന്റെ ആംബിയൻ ലൈറ്റ് നല്ല അടിപൊളിയായിട്ട് തന്നെ കാണുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ലെഫ്റ്റ് സൈഡിലെ ഡോറിൽ ഞാൻ കറക്റ്റ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, നാല് ഡോറിലേക്കും വരുന്നുണ്ട്. നാല് ഡോറിലേക്ക് ഫ്രണ്ടിലേക്ക് രണ്ട് പീസാണ് ഫ്രണ്ടിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ കളറുകൾ നമുക്ക് ഇഷ്ടമുള്ള കളർ, സിംഗിൾ കളറോ മൾട്ടി കളറോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ ഡിസൈനായിട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിൽ. ശരിക്കും കുറേ വണ്ടികൾക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എല്ലാ വണ്ടിക്കും ഫിറ്റ് ചെയ്യാനും പറ്റില്ല. ചില ഡോർ പാഡിൽ ഗ്യാപ്പ് വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇറക്കി ഫിറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ ഈ മാരുതിയുടെ വണ്ടിയിലേക്കൊക്കെ നല്ല സ്റ്റൈലായിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാം. നമ്മൾ ബ്രസയിലൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇത് ശരിക്കും ഷോ വരുന്ന ഐറ്റം കേട്ടോ. ബാക്കിൽ ചെറിയ പീസുള്ളൂ. ശരിക്കും ആ നീളം കൂടുതലുണ്ട്, നമുക്കത് വെക്കാനായാലും ഗ്യാപ്പില്ല. അപ്പോൾ കട്ട് ചെയ്യേണ്ടി വരും. കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്യുക. കണ്ടോ, നല്ല സ്റ്റൈലായിട്ട് തന്നെ നമ്മളത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതേ വിൻഡോ ഗാർണിഷ് ലോവർ, ഇതേ വിൻഡോ ഗാർണിഷ് ലോവർ ഇതേ നമ്മളിത് ഒട്ടിച്ചു. അതുമത്തെയും ആ സ്റ്റിക്കറൊക്കെ പൊളിച്ച് ഇത് സ്റ്റൈലാക്കണു. അതേപോലെ തന്നെ നമ്മുടെ റെയിൻ ഗാർഡിനെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന നല്ലൊരു ഐറ്റമാണ് 70 മാറ്റ്. 70 മാറ്റിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ബ്ലാക്കിലാണ് സിൽവർ നൂല് വെച്ച് ഓട്ടോടെക് എന്ന് പറഞ്ഞ കമ്പനിയുടെ അടിപൊളിയായിട്ടുള്ള മാറ്റിന് ഡിക്കിയിലേക്ക് കൂടി ഉൾപ്പെടെയാണ് ഈ മാറ്റ് വരുന്നത്. അപ്പോൾ ഡയമണ്ട് കട്ട് അതിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഡയമണ്ട് കട്ടാണ്, അത് സിൽവർ നൂലിലാണ് ചെയ്തിരിക്കുന്നത്. അത് നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു ഐറ്റം തന്നെ. എന്താ ശരിക്കും വണ്ടിയിലേക്ക് നമുക്ക് കാലെടുത്ത് വെക്കാൻ തോന്നുന്നില്ല, എന്ന് വെച്ചാൽ ഒരു പ്രീമിയം ലുക്കാണ് വരുന്നത്. അതേപോലെ ഇതേ സൈഡ് ബീഡിങ് അതായത് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്ന സൈഡ് ബീഡിങ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ ബ്ലാക്കിൽ ക്രോമാണ് Ertiga എന്ന് എഴുതിയിട്ട്. അതുപോലെ ഫിംഗർ ഗാർഡിന്റെ ഫിറ്റിങ്സോട് കഴിഞ്ഞു. അതും Ertiga എന്ന് എഴുതിയിട്ടുള്ളൊരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫിംഗർ ഗാർഡാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്തത്. അതേപോലെ 70 മാറ്റിന്റെ ഫിറ്റിങ്സ് ഇതവിടെ നടന്നുകൊണ്ടിരിക്കണേ, ഏതാണ്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഫ്രണ്ടിലത്തെ ഭാഗമാണ് ഞാൻ കാണിക്കുന്നത്. കണ്ട, അതിന്റെ ഉള്ളിൽ എടുക്കുന്ന ചെറിയൊരു പുല്ല് മാറ്റ് കണ്ട, ഗ്രാസ് മാറ്റ്, അത് നമുക്ക് എടുത്ത് കളയാൻ പറ്റൂട്ടാ. അത് ശരിക്കും പൊളിച്ചെടുത്താൽ അതിൽ പൊടിക്കണമെങ്കിൽ നമുക്ക് തട്ടണേ തട്ടാം. മറ്റേത് അത്ര എളുപ്പത്തിൽ എടുക്കാൻ പറ്റില്ല. ചെയ്യാൻ പറ്റും, പക്ഷെ എളുപ്പത്തിൽ പറ്റില്ല. അതേപോലെ തന്നെ ഏറ്റവും ബാക്കിലേക്ക് വരുന്ന പീസ്, ബാക്കിലേക്ക് രണ്ട് പീസായിട്ടാണ് വരുന്നത്. അത് ഇതിന്റെ ഉള്ളിൽ രണ്ട് പീസ്, അതിന്റെ ഒരു രണ്ട് മാറ്റ് അടിയിൽ എടുക്കണം. മാറ്റിൽ ഒരു ഷീറ്റ് അടിയിൽ ഒക്കെ എടുക്കുന്നുണ്ട് ഓൾറെഡി, ഒരു കട്ടിയുള്ളത് പാഡ് പോലെ. അതുമാണ് നമ്മളിത് ഇടുന്നത്. അതും കറക്റ്റ് ആ സെയിം അളവിന്. അതിന് വെൽക്രോ ആണ്. വെൽക്രോ ഉള്ള കാരണം കൊണ്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും, വേറെ കംപ്ലൈന്റ് ഇല്ല. നമുക്കത് മാറി പോവുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും നമുക്കതിൽ വരുന്നില്ല. എടുക്കണമെങ്കിൽ അതുപോലെ നമുക്ക് പൊന്തിച്ചെടുക്കാണ്ട് വെൽക്രോ വെച്ചിട്ടുള്ള ഫിറ്റിങ്സ്, അപ്പോൾ അങ്ങോട്ട് നീങ്ങി പോവില്ല, കറക്റ്റ് ഫിറ്റിങ്സ് ആയിരിക്കും. ഇത് എനിക്ക് നല്ലൊരു സ്റ്റൈലായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഇത്. ഈ 70 മാറ്റ് നമുക്ക് എല്ലാ വണ്ടിക്കും വരുന്നുണ്ട് കേട്ടോ. എർട്ടിക്കുന്നല്ല, എല്ലാ വണ്ടിയിലും 70 മാറ്റ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് നമുക്കത് ചെയ്തുതരാൻ പറ്റും.
അതേപോലെ ഡോർ ഗാർഡ്. ഈ ഡോർ ഗാർഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റാണിത്. ഈ ഡോർ ഗാർഡ് ശരിക്കും വണ്ടിമേ വെക്കുന്നത് നല്ല ഷോ വരാൻ വേണ്ടിയിട്ട് മാത്രമല്ല, എവിടെയെങ്കിലും തട്ടണ സമയത്ത് എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി പോർച്ചിലൊക്കെ സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് ഇടണമെങ്കിൽ അവിടെ മതിലോ അല്ലെങ്കിൽ ചുമരോ എന്തെങ്കിലും ഒരു തിണ്ടൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ വണ്ടി ഉണ്ടെങ്കിൽ തട്ടുന്ന ഭാഗം കണക്കാക്കി വേണം ഇത് ഒട്ടിക്കാനായിട്ട്. സാധാരണ ഇതിൽ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യുമ്പോൾ ഏത് ഭാഗം തട്ടാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ശരിക്കും ഒരു ഷോ ആണ് ഇപ്പൊ അതിന്റെ ഇത് വരുന്നത്, ഷോക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ ഫ്രണ്ടിലെ DRL അടിപൊളിയായിട്ടുള്ള DRL ഫ്രണ്ടിൽ നമുക്കറിയാം ഹെഡ്ലൈറ്റിന്റെ മുകളിൽ നല്ലൊരു DRL നമ്മൾ ഫിറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഫോഗ് ലാമ്പിനോട് ചേർന്നും ഒരു DRL fit ചെയ്തു. അതിൽ ഇൻഡിക്കേറ്റർ അടക്കമാണ് വരുന്നത്. ഇതിൽ വയർ കട്ടിങ്ങോ യാതൊരു വക പ്രശ്നങ്ങളും ഇല്ല. ഇത് ശരിക്കും ഈ എർട്ടിഗയ്ക്ക് നല്ല ഷോയ ഈ DRL വരുമ്പോൾ, പ്രത്യേകിച്ച് ഹെഡ്ലൈറ്റിന്റെ മുകളിൽ. ഹെഡ്ലൈറ്റിന്റെ മുകളിൽ DRL നമുക്ക് റേറ്റ് കുറവ് വരുന്നുള്ളൂ. പക്ഷേ ഫോഗ് ലാമ്പിന്റെ DRL rate കൂടുതലാണ്. അതിൽ ഇൻഡിക്കേറ്റർ ഞാൻ പറഞ്ഞ ഇൻഡിക്കേറ്ററും കൂടിയിട്ടാണ് ഈ DRL വരുന്നത്. രണ്ടും വയർ കട്ടിങ്ങും ഇല്ല, യാതൊരു വക പ്രശ്നങ്ങളും നമുക്കില്ല. ഇതിന് വാറണ്ടി ഇല്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ LED ഐറ്റത്തിന് ഇതൊന്നും നമുക്ക് കമ്പനി വാറണ്ടി തരുന്നില്ല. അപ്പം നമുക്കും വാറണ്ടി കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ കംപ്ലൈൻറ്റ് വരാറുമില്ല. കണ്ടത് നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു ഐറ്റമാണ്, നല്ല ഷോയുമാണ്. അതുപോലെ മുകളിലത്തേലും ഇൻഡിക്കേറ്റർ ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഹെഡ്ലൈറ്റിൻ്റെ മുകളിൽ വരുന്ന DRL indicator അടക്കമാണ് വരുന്നത്. ശരിക്കും നല്ല ഷോ വരുന്ന ഐറ്റമാണ്. ഞാനൊരു 2 കൊല്ലം മുന്നേ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് എൻ്റെ ചാനലിൽ ഒരു 2 കൊല്ലം മുമ്പ് ഇട്ട വീഡിയോയിലും ഞാൻ ഇത് ഈ DRL fit ചെയ്തതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. Ertiga തന്നെ, പുതിയ Ertiga. അതൊന്നും ഇപ്പോഴും ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് സുഖമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ട നല്ല ഷോ വരുന്ന ഒരു ഐറ്റമാണ്. ആ ഫ്രണ്ടിൽ ഇപ്പം മൂന്നെണ്ണം, മറ്റേ സൈഡ് മിറർ അടക്കം 3 ഇൻഡിക്കേറ്ററാണ് വർക്ക് ചെയ്യണത്. അതുപോലെ ബാക്കിൽ ആ റിഫ്ലക്ടർ വെച്ചുമ്പോഴും നമുക്ക് ഇൻഡിക്കേറ്റർ വരുന്നുണ്ട് കേട്ടോ. അത് ഇൻഡിക്കേറ്ററും ഒരു സൈഡിലേക്ക് അത് ഫ്ലാഷ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അതിൽ പാർക്കുണ്ട്, ബ്രേക്കുണ്ട്. അവിടെ നമ്മൾ 2 ക്രോമും ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സ്റ്റൈലായിട്ട് തന്നെ അത് നിൽക്കുന്നുണ്ട്. കണ്ട ശരിക്കും നല്ല ഷോ വരുന്നൊരു ഐറ്റമാണ് കേട്ടോ. കണ്ട ബ്രേക്ക് ഔട്ടുമ്പോ അത് ഫ്ലാഷ് ആവും, ഇൻഡിക്കേറ്റർ അല്ല ബ്രേക്ക് ഔട്ടുമ്പോ ബ്രൈറ്റ് ആയിട്ട് കത്തും. പിന്നെ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ സൈഡിലേക്ക് ഫ്ലാഷ് ചെയ്യും. ഇതിപ്പോൾ സൈഡിലേക്ക് ഫ്ലാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതേ വയലറ്റ് കളറിലാണ് ഇപ്പോൾ കത്തിക്കുന്നത്. ഇതേ വൈറ്റ് ആയി തുടങ്ങി ഏതാണ്ട്. ഇത് ശരിക്കും ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ ആംബിയൻസ് ലൈറ്റ് എല്ലാവർക്കും വളരെ നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റാണ്. പക്ഷെ അതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളാണ് പ്രശ്നം. നമുക്ക് 10,000 രൂപയോളം വരും നമുക്ക് ഈ ഇത് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ആംബിയൻസിൽ ഈ റേറ്റ് കേൾക്കുമ്പോൾ ആൾക്കാരൊക്കെ ഒന്ന് പിന്നാക്കം നിൽക്കും. എന്നാൽ പലരും ഫിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും നല്ല ഷോ വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. കണ്ടതിപ്പോൾ വൈറ്റ് കളറിലാണ് കത്തുന്നത്. ഇപ്പോൾ ഇതേ കളറ് മാറി മാറി വരുന്നത്. അവിടെ നിന്ന് ഇത് റെഡ് കളറ് കയറി വരുന്നു, ആ ബ്ലൂ, അങ്ങനെ പല കളറ്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ ഫോണിൽ അതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോണിൽ തന്നെ കൺട്രോൾ ചെയ്യാം, ഫോണിൽ തന്നെ ഓഫ് ചെയ്യുകയും ചെയ്യാം.
ആ ബാക്കിലത്തെ ഡോറിൽ ചെറിയ പീസാന്ന് വെച്ചാൽ അവിടെ ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഗ്യാപ്പ് വരുന്ന ഒരു ഭാഗത്താണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും വലുപ്പത്തിൽ ഫിറ്റ് ചെയ്യാം. ഈ സാധനം നല്ല നീളമുണ്ട്, നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. ഇനി ആ കട്ട് ചെയ്ത കഷ്ണം വേറെ ഉപയോഗിക്കാനും പറ്റില്ല. എന്നുവെച്ചാൽ അതിൻ്റെ സപ്ലൈയും കാര്യങ്ങളും അതിൻ്റെ ചെറിയൊരു യൂണിറ്റ് വരുന്നതും ഒരു യൂണിറ്റ് നമ്മുടെ കയ്യിലുണ്ടാവുള്ളൂ. അതിൽ നിന്നാണ് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കുന്നത്. കണ്ട, നല്ല സ്റ്റൈലായിട്ടില്ലേ? ഞാൻ വെളിച്ചം കുറച്ചിട്ടൊന്ന് എടുത്തതാണ്. ശരിക്കും രാത്രിയൊക്കെ നല്ല ഷോ ആയിരിക്കും. പകല് ഇത്ര ലൈറ്റിലാണ് അത് കാണുന്നത്. പകല് നമുക്ക് ഇത്ര ലൈറ്റിൽ അത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ രാത്രി ആകുമ്പോൾ ശരിക്കും എടുത്ത് കാണിക്കാം. നമ്മൾ വണ്ടിയിൽ ഇത് ഓണാക്കിയിട്ട് പോകണമെങ്കിൽ പുറത്തുനിന്ന് ആൾക്കാർ പെട്ടെന്ന് കാണുമ്പോൾ നല്ല രസമായിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ലുക്ക് ഫീൽ ചെയ്യും കാണുന്നവർക്ക്. കണ്ടോ, നല്ല സ്റ്റൈലായിട്ടുള്ളൊരു ആംബിയൻ ലൈറ്റാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഫ്രണ്ടിലത്തെ രണ്ട് ഡോറിലും നല്ല നീളത്തിൽ നമുക്ക് കിട്ടി. പക്ഷെ ബാക്കിലെ ഡോറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാപ്പ് കുറവായതുകൊണ്ട് നീളം കുറവാണ്. അത്രയും നീളത്തിൽ നമുക്ക് കിട്ടുന്നില്ല. കണ്ടോ, പല ഡിസൈനിൽ കേട്ടോ, പല ഡിസൈനിൽ നമുക്കിത് വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ വളരെയധികം വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓരോന്നോരോന്നിനും നിങ്ങൾ കാണിച്ചു തന്നിരുന്നു. ഒന്നുകൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇതിൽ ഏറ്റവും സൂപ്പർ ആയിട്ടുള്ളത് ഈ ആംബിയൻ ലൈറ്റ് ആണ്. ഈ ആംബിയൻ ലൈറ്റിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞിരുന്നു, ഫ്രണ്ടിലെ ഡാഷ്ബോർഡിൽ 2 പീസ്, അതുപോലെ തന്നെ ഡോറിലേക്ക് ഓരോ പീസ് വീതം, അങ്ങനെ 4 പീസ്. അത് ഫ്രണ്ട് ഡോറിൽ നല്ല നീളത്തിൽ നമുക്ക് കിട്ടും. ചില ഡോറിൽ ഇപ്പൊ ഫ്രണ്ടിൽ പോലും ഇത്ര നീളത്തിൽ വെക്കാൻ പറ്റില്ല. ഇത് ആ നീളത്തിൽ അവിടെ ഗ്യാപ്പ് ഉള്ളതുകൊണ്ടാണ് നമുക്കത് ഫിറ്റ് ചെയ്യാൻ പറ്റിയത്. അതല്ല അതിന്റെ ഇടയിൽ വെച്ച് കട്ടിങ് വരികയാണെങ്കിൽ ആ കട്ടിങ്ങുള്ള ഭാഗം വരെ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ മൾട്ടി കളർ, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലാഷ് ചെയ്യുന്ന ടൈപ്പ്, അങ്ങനെ ഏത് ഇതിലുണ്ട്. ഇപ്പൊ കണ്ടോ, ഇപ്പൊ വീതി കുറഞ്ഞു, വളരെ വീതി കുറച്ചിട്ടാണ് അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വീതിയിൽ വിടാം. അങ്ങനെ നമ്മളെ എങ്ങനെയാണ് നമുക്ക് വേണമെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഇപ്പൊ ഫ്രണ്ടിലേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ റൈറ്റിലേക്ക് പോകണമെങ്കിൽ ഇപ്പൊ പിന്നെ ലെഫ്റ്റിലേക്ക് ആക്കാം. ഇപ്പൊ കണ്ടോ, ഇപ്പൊ നമുക്ക് വീതിയിലാണ്, നല്ല വീതിയിലാണ് പോണത്. അപ്പോൾ ആംബിയൻ ലൈറ്റ് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇതിന്റെ ഫിറ്റിങ്സിന് വയർ കട്ടിങ് യാതൊരു വക പ്രശ്നങ്ങളും ഇല്ല. നമുക്കൊരു ദിവസത്തെ വർക്കാണത് ഈ വർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ. ഇപ്പം അതായത് നമ്മൾ ജസ്റ്റ് ഇത് സിംഗിൾ കളർ കഴിഞ്ഞ് ഇതിപ്പോൾ വീണ്ടും മൾട്ടി കളറിൽ, അതേപോലെ തന്നെ നമുക്ക് ഒരേ കളറിൽ തന്നെ ചെറുതായിട്ട് ഫ്ലാഷ് വെച്ച് ഫ്ലാഷ് വെച്ച് അങ്ങനെ സൈഡിലേക്ക് മൂവ് ചെയ്യിക്കാനും പറ്റും. കണ്ടോ, കുറേ ഡിസൈൻസ് ഉണ്ട്. ഇപ്പോൾ ഓരോരോ ഡിസൈനുകളാണ് മാറി മാറി വരുന്നത്. ഒരു ഉദ്ദേശം ഒരു 100, 700, 800, 1000-ന്റെ അടുത്ത് അങ്ങോട്ട് ഡിസൈൻസിൽ വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഫിറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കാണാം. ഇപ്പൊ നമ്മൾ 70 മാറ്റ്, ബ്ലാക്ക് കളറിലുള്ള 70 മാറ്റ്, അതേപോലെ തന്നെ ഡോർസിൽ പ്ലേറ്റ്, Ertiga എന്ന് എഴുതിയിട്ടുള്ളൊരു ഡോർസിൽ പ്ലേറ്റ്. ഇത് വളരെ ആവശ്യമുള്ള കാര്യമായിട്ട് അത് വണ്ടിയിലേക്ക്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴക്കാലത്തൊക്കെ നമ്മൾ ചെരുപ്പിട്ട് കയറുമ്പോൾ മണ്ണും ചെളിയും കൂടി ചവിട്ടി കയറുമ്പോൾ ശരിക്കും അവിടെ ഉരച്ചിൽ വീഴും. ബാക്കിലേക്ക് നീളത്തിലുള്ളൊരു പീസ്, അതിലും Ertiga എന്ന് എഴുതിയിട്ടുണ്ട്. അതേപോലെ 70 ബാറ്റ് ഞാൻ പറഞ്ഞിരുന്നു, 3 പീസാണ് വരാ, 4 പീസ് വരും. ഫ്രണ്ടിലേക്ക് 2 പീസ്, ബാക്കിലേക്കും അതിന്റെ തൊട്ട് പിന്നിലേക്കും ഓരോ പീസ് വീതം, അങ്ങനെ 4 പീസാണ് വരാം. അതിൽ ഗ്രാസ് മാറ്റ് എല്ലാം മേലെ വരുന്നുണ്ട്. അത് നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യാനും കാര്യങ്ങൾക്ക് സാധിക്കും. ഞാൻ ഈ വണ്ടിയിൽ സീറ്റ് കവർ ഉണ്ടെന്ന് തുടക്കത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇതിൽ സീറ്റ് കവർ ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ തെറ്റി പറഞ്ഞതായിരുന്നു, അത് വേറെ വണ്ടിക്കായിരുന്നു. അപ്പൊ സീറ്റ് കവർ നമുക്ക് ഈ വണ്ടിക്ക് വരുന്നില്ല. നമ്മൾ മാറ്റ്, അതേപോലെ തന്നെ ആംബിയൻ ലൈറ്റ്, പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ കമ്പനി സ്റ്റീരിയോയിലേക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിലെ ഇൻബിൽറ്റ് സ്റ്റീരിയോ, കമ്പനി സ്റ്റീരിയോയിലേക്ക് നമ്മൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ക്യാമറ നമ്മൾ ആഡ് ചെയ്തു. അതേപോലെ തന്നെ DRL, fog DRL ഞാൻ കറക്റ്റ് പറഞ്ഞ കറക്റ്റ് ഫിറ്റിംഗ് ആണ്. അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിന്റെ മുകളിൽ വരുന്ന DRL അതും കറക്റ്റ് ഫിറ്റിംഗ് തന്നെയാണ്. അതേപോലെ തന്നെ ക്യാച്ച് കവർ ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിലേക്കുള്ള ബൗള്, അതേപോലെ ഡോർ ഗാർഡ്. അത് ശരിക്കും പല വണ്ടികളിലും നഖം കൊണ്ടിട്ട് കോറിൽ വരാറുണ്ട്. അതിനൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് അത് വെക്കുന്നത്. സൈഡ് ബീഡിങ് Ertiga എന്ന് എഴുതിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സൈഡ് ബീഡിംഗ് ആണ് നമ്മളതിൽ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ window garnish lower, window garnish lower എന്ന് പറയുമ്പോൾ 3 വലിയ പീസ്, അതേപോലെ ചെറിയൊരു പീസ് വരണം, അങ്ങനെ 4 പീസ് ഒരു സൈഡിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ റെയിൻ ഗാർഡും നമ്മൾ വിത്ത് ക്രോമായിട്ടുള്ള റെയിൻ ഗാർഡ്, അത് 3 പീസാണ് ഒരു സൈഡിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ സ്പോയിലർ നമ്മൾ ടോപ്പ് ബ്ലാക്ക് അടിച്ച കാരണം ബ്ലാക്ക് ഗ്ലോസി ബ്ലാക്കിലുള്ളൊരു സ്പോയിലർ ചെയ്തതാണ്. അതേപോലെ ആ മുകളിലത്തെ ക്രോം വണ്ടിയുണ്ടായിരുന്നു, നമ്മൾ വെച്ചതല്ല, ഈ ക്രോം നമ്മൾ വെച്ചതാണ്. അതിൻ്റെ അടിയിലത്തെ യു ക്രോം നമ്മൾ വെച്ചതാണ്. പിന്നെ റിയർ റിഫ്ലക്ടർ LED അവിടെ വരുന്ന ക്രോമും LED നമ്മൾ വെച്ചിട്ടുള്ളതാണ്. അതുപോലെ ക്യാമറ നമ്മൾ വെച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോയിലേക്കാണ്, ഡിസ്പ്ലേ ഉള്ള സ്റ്റീരിയോ ആണ്, അതിലേക്കാണ് നമ്മൾ ക്യാമറ ആഡ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. ഞാൻ നേരത്തെ ആ സൈഡിൽ കാണിച്ചു തന്ന പോലെ തന്നെ അതിൻ്റെ റെയിൻ ഗാർഡ്, അതേപോലെ തന്നെ ബൗള്, ക്യാച്ച് കവർ നമ്മൾ കോറിൽ വിടാണ്ട്, നഖം കൊണ്ട് കോറിൽ വിടാതിരിക്കേണ്ട ഒരു ബൗള്. ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ അടിയിൽ ഒരു ആംബിയൻസ് ലൈറ്റ് വേറെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഗ്രീൻ കളറാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഡോറ് തുറക്കുമ്പോൾ കത്തും, ഡോർ അടയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി ലോക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കെടും ചെയ്യും, ഓഫ് ആവും. അതേപോലത്തെ ഒരു ലൈറ്റ് നമ്മൾ അടിയിൽ വേറെ വെച്ചാണ്, അതിപ്പോൾ നമ്മൾ ലാസ്റ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്. മറ്റേ ആംബിയൻസ് ലൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മളിത് ഫ്രണ്ടിൽ ഡാഷ് ബോർഡിൽ 2 പീസ്, 4 ഡോറിൽ. അതേപോലെ നമ്മുടെ ക്യാമറ ഒന്ന് ചെക്ക് ചെയ്യാം. ക്യാമറ നല്ല വൈഡായിട്ട് കാണാവുന്ന നല്ല ക്യാമറ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ആംബിയൻസ് ലൈറ്റ് ബാക്കിലത്തെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബാക്കിലത്തെ നീളത്തിരി കുറവാണ്, പക്ഷെ ഫ്രണ്ടിൽ 2 ഡോറിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റി.
അപ്പോൾ ഇത്രയും വർക്കുകളാണ് നമ്മളിൽ ചെയ്തത്. പിന്നെ നമ്മൾ ചെയ്ത മെയിൻ വർക്ക് ഞാൻ ഫ്രണ്ടിലത്തെ നേരത്തെ പറഞ്ഞിരുന്നു, ഫോഗ് ലാമ്പിന്റെ അവിടെ വരുന്നൊരു DRലും അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിന്റെ മുകളിൽ വരുന്ന DRലും. ഇത് കണ്ടോ, നല്ല സ്റ്റൈലായിട്ട് നല്ല ഷോ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആംബിയൻ ലൈറ്റ് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ ക്യാമറയുടെ കേസ് ഞാൻ ജസ്റ്റ് കാണിച്ചിട്ടുള്ള വൈഡായിട്ട് കാണാവുന്ന ലൈനും മറ്റേ വരുന്നൊരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്യാമറ തന്നെയാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്കുകൾ കഴിഞ്ഞു. ഇത്രയും വർക്ക് നമ്മൾ ചെയ്തിട്ട് പോലും പുതിയ വണ്ടിയാണ്, വയർ കട്ടിങ്ങിന്റെ യാതൊരു പ്രശ്നം, ഒറ്റ വയർ പോലും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. കമ്പനി ഇപ്പൊ പറയുന്നത് വാറണ്ടി, വയർ കട്ട് ചെയ്താൽ വാറണ്ടി പോവും, വാറണ്ടി പോകും എന്ന് പറയണേ. ഇപ്പൊ അവർ പറയണത് അതല്ല, എന്ത് ഫിറ്റ് ചെയ്താലും വയർ കട്ട് ചെയ്യാണ്ട് ഫിറ്റ് ചെയ്താലും വാറണ്ടി പോകുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കണേ. അപ്പൊ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട്, നമുക്കറിയാം എർട്ടിഗയുടെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വളരെയധികം നമ്മൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെല്ല എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ബ്ലാക്ക് പേൾ ഹോൺ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് സൗണ്ട് ഒന്ന് കേൾക്കാം നമുക്ക്. അപ്പോൾ ഹോൺ നമ്മൾ വർക്ക് ചെയ്ത് കിട്ടു. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹോണാണ്, ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോണാട്ടോ, ഹെല്ല എന്ന് പറഞ്ഞ കമ്പനിയുടെ ബ്ലാക്ക് പേൾ. അപ്പോൾ നമ്മുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞ് വണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിന്റെ ഏറ്റവും ഇതിൽ അടിപൊളിയായിട്ടുള്ളത് നമ്മുടെ ആംബിയൻ ലൈറ്റ് തന്നെയാണ്. ബാക്കിയെല്ലാം നമ്മൾ പല വീഡിയോയിലും നമ്മൾ പല വണ്ടികളും ഫിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. എന്താ കാരണം വെച്ചാൽ ഈ ഫോഗ് ലാമ്പ് DRലും അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ് DRലും നമ്മൾ ഇഷ്ടം പോലെ വണ്ടിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇതേപോലെ അടിപൊളിയായിട്ടുള്ള മനോഹരമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.